കുംഭമേളയിൽ കലാപം, 250 ടെന്റുകൾക്ക് തീയിട്ടു, കാക്കാമാരുടെ നട്ടെല്ലൂരി യോഗി. ഇതാണ് കാമിതയുടെ, കള്ളക്കാമിതയുടെ തംബ്നെയിൽ. അതായത് മുസ്ലിങ്ങളാണ് കുംഭമേളയിലെ 250 സ്റ്റാളുകൾക്കും തീയിട്ടത്. പറഞ്ഞതുപോലെ കാക്കാമാർ കുംഭമേളയിൽ കലാപമുണ്ടാക്കി, സിലിണ്ടർ 250 ടെന്റുകൾ കത്തി നശിപ്പിച്ചു. എങ്ങനെയുണ്ട് ഈ വീഡിയോ? ഒന്ന് കേക്ക്. നമ്മളെ കാക്കാമാർ എന്താണ് കുംഭമേളയിൽ ചെയ്തതെന്ന് കൂടെ നമുക്ക് കേട്ട് നോക്കാം. നമ്മുടെ കാമിതക്ക് എന്താണോ കള്ളക്കാമിതക്ക് പറയാനുള്ളതെന്ന് കേട്ടിട്ട് വാ.
എങ്ങനെയാണിത് ഞമ്മക്ക് സഹിക്കാൻ കഴിയുക? നമ്മുടെയൊക്കെ മനസ്സിൽ ഇത് ഇസ്ലാമിക രാജ്യം എന്ന് പ്രതിഷ്ഠിച്ചു പോയല്ലോ. അപ്പൊ കാഫിറുകളുടെ ആഘോഷം ഈ രൂപത്തിൽ വിജയകരമായി മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്കത് സഹിക്കാൻ സാധിക്കില്ല എന്ന് പ്രത്യക്ഷമായി പ്രഖ്യാപിക്കുകയാണ് മുസ്ലിം നേതൃത്വം. നേരത്തെ തന്നെ ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി പറഞ്ഞിരുന്നു, ഇത് വഖഫ് ഭൂമിയാണ്, ഞങ്ങളെ കൂടി ഇതിനകത്ത് സ്റ്റാളുകൾ ഉണ്ടാക്കാൻ വേണ്ടി കയറ്റണം, പറ്റില്ല, ഈ ഏരിയയിൽ ഒരെണ്ണം അടുത്ത് പോകരുത് മുറിയന്മാർ. ആദ്യം തന്നെ യോഗി പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ഇതിനകത്ത് സ്ഫോടനം ഉണ്ടാക്കും, ശരി എന്നാൽ അങ്ങോട്ട് പോരെ എന്ന് യോഗി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെന്ന് കയറി കൊടുത്തതാണ്. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം. കാരണം നരേന്ദ്രമോദിയെ പോലെയല്ല ശ്രീ യോഗി ആദിത്യനാഥ്.
കേട്ടല്ലോ, ഈ പറഞ്ഞ റസ്വി ആ പറഞ്ഞ മുസ്ലിമാണോ അല്ലേ, കാക്കയാണോ അല്ലേ അവിടെ തീ കത്തിച്ചത്? കേട്ടല്ലോ നിങ്ങള്. ഇങ്ങനത്തെ ന്യൂസൊക്കെ കിട്ടണമെങ്കിൽ ഇവളൊക്കെ ഈ പരക്കള്ളത്തിന്റെ ഒക്കെ ഇത് കേൾക്കണം. ഇമ്മാതിരി കളവ് പറയുന്ന, പച്ച കളവ് പറയുന്ന നാശങ്ങളുടെ ചാനൽ എടുത്താലേ നിങ്ങൾക്ക് ഇങ്ങനത്തെ കള്ളത്തരം കേൾക്കാൻ പറ്റുള്ളൂ. കാരണം സംഘികളെ സൂചിപ്പിക്കണമല്ലോ. സംഘികളെ ആസനം അങ്ങ് തടവി കൊടുത്ത് തീട്ടങ്ങനെ വരുമ്പോൾ കൈ വെച്ച് അത് തിന്നിട്ട് സുഖിപ്പിച്ചിട്ട് അവരെ മുഖത്തൊക്കെ ചിരിച്ചു പോവും. അതാണ് നമ്മുടെ ജാമ്യതയുടെ ഒക്കെ ഒരു നോർമൽ ടെൻഡൻസി. ഇനി അവരെന്തെങ്കിലും നക്കാപ്പിച്ച കൊടുക്കും, അത് തിന്നും. പിന്നെ യൂട്യൂബിൽ നിന്ന് എന്തായാലും മോണിറ്റൈസ്ഡ് ആയതുകൊണ്ട് എന്തെങ്കിലും പൈസ കിട്ടും. ഇത് തിന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട് എന്ത് കളവും അവരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. നമ്മളാരും അറിഞ്ഞിട്ടില്ല സംഭവം. ഞാൻ നാഷണൽ മീഡിയാസ് നോക്കി, ഇന്റർനാഷണൽ മീഡിയാസ് നോക്കി, UP medias നോക്കി, നമ്മുടെ നാട്ടിലെ ലോക്കൽ മീഡിയാസ് നോക്കി, ഇവിടെ എവിടെ ഇങ്ങനെ ന്യൂസ് വന്നിട്ടില്ല. ഇവൾ ഈ വീഡിയോ ഇട്ടിട്ട് 48 മണിക്കൂറായി. ഇവിടെ എവിടെ ഇങ്ങനെ ന്യൂസ് കണ്ടിട്ട് പോയിട്ടും ഇതിന്റെ ഒരു തുരുമ്പ് പോലും വന്നിട്ടില്ല. ഇവളിരുന്ന് പറയുന്നത് ഈ റസ്വി എന്ന് പറഞ്ഞ മുസ്ലിം കൂട്ടത്തിൽപ്പെട്ട അവരാണ്, അവർക്ക് ടെന്റ് കെട്ടാൻ കൊടുക്കാത്തത് കൊണ്ടാണ് അവർ തീയിട്ടത് UP-യിൽ. ഇവ യോഗി പോലും ഇത് അറിഞ്ഞിട്ടില്ല. അതാണ് ഇതിനേക്കാൾ വലിയ രസം. UP government പോലും സംഭവം അറിഞ്ഞിട്ടില്ല. എന്തായാലും ജാമിത ടീച്ചർ ഇത് അറിഞ്ഞിട്ടുണ്ട്. സ്വയം പ്രഖ്യാപിത ടീച്ചർ ഇത് എവിടെ നിന്നൊന്ന് അറിഞ്ഞിട്ടുണ്ട്. അതാണ് ഇങ്ങനെ ഇരുന്ന് കളവ് പറയാന്ന് പറഞ്ഞില്ലല്ലോ. തൊലിക്കെട്ടിന്നൊന്നല്ല ഇതിന് പറയേണ്ടത്. പച്ച, ഞാൻ അതിന്റെ ബാക്കിയും പറയുന്നില്ല. അതാണ് നിങ്ങൾ പൂരിപ്പിച്ചെന്താന്നുള്ളത്. ഇങ്ങനെ അങ്ങോട്ട് സംഖ്യകളെ സുഖിപ്പിക്കുക. ഇതാണ് ഈ വീഡിയോയിൽ മൊത്തം പറയുന്നത്. ഈ വീഡിയോയിൽ ഇനി മുസ്ലിങ്ങൾ മാത്രമല്ല, വേറെ ഒരു ഗ്രൂപ്പും കൂടെ അതിൽ വരുന്നുണ്ട് കേട്ടോ. ആ ഗ്രൂപ്പും കൂടെ ചെയ്തെന്നാ പറഞ്ഞത്. ആ ഗ്രൂപ്പും കേട്ടോ, ഗ്രൂപ്പ് ബാക്കി ബാക്കി.
ആ യോഗിയോടാണ് കുംഭമേളയ്ക്ക് തീയിട്ട് കുംഭമേളയെ തകർക്കാൻ ഖലിസ്ഥാൻ ഭീകരർ ശ്രമിക്കുന്നത്. പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ കഴിഞ്ഞ ദിവസമാണ് ഒരു തീപിടുത്തം റിപ്പോർട്ട് ചെയ്തത്. അതിന്റെ ഉത്തരവാദിത്വം തീവ്രവാദ സംഘടനയായ ഖലിസ്ഥാനി സിന്ദാബാദ് ഫോഴ്സ് ഏറ്റെടുത്തു.
നിങ്ങൾ കേട്ടല്ലോ, കുറച്ച് മുമ്പ് ഈ വൃത്തികെട്ടവൾ പറഞ്ഞത് അത് മുസ്ലിം നേതൃത്വം, മുസ്ലിങ്ങളാണ് ഇപ്പോൾ അവിടെ പരിപാടി ചെയ്തത്, ബോംബിട അല്ലെങ്കിൽ തീ കത്തിച്ചത്, യോഗി അവരെന്തോ മൂക്ക് കയറ്റുന്നോ ഒക്കെ അങ്ങനെ പറഞ്ഞു കേട്ടു. എന്തോ മുസ്ലിങ്ങളെ ആരും അറിഞ്ഞിട്ടില്ല, അത് വേറെ കാര്യം. ഇപ്പൊ പറയുന്നത് ഖലിസ്ഥാൻ ഭീകരവാദികളാണോ അല്ലേ അത് തീയിട്ടത്. ഇന്നലത്തെ വീഡിയോ കേട്ടോ, ഇന്നലത്തെ വീഡിയോ ആണ്. എൻ്റെ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ ഒരു വീഡിയോയിൽ മാത്രമേ ഞാൻ അത് കേട്ടിട്ടുള്ളൂ. ഞാനിത് പല എന്താ പറയുക, ഇന്റർനാഷണൽ മീഡിയ നോക്കി, നാഷണൽ മീഡിയാസ് നോക്കി, കേരളത്തിലെ ലോക്കൽ മീഡിയാസ് നോക്കി, യൂട്യൂബ് നോക്കി, കുറേ ഉണ്ടല്ലോ അങ്ങനത്തെ കുറേ ടീംസ് ഉണ്ടല്ലോ, ഇവരൊക്കെ വീഡിയോ നോക്കിയിട്ട് എവിടെ തപ്പിട്ട് ഞാനിത് കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ഖലിസ്ഥാൻ ഭീകരവാദികൾ പോലും ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം. ജാമിത മാത്രം ഇത് അറിഞ്ഞിട്ടുണ്ട്. കാമിത ഇത് എവിടുന്നോ അറിഞ്ഞിട്ടുണ്ട്. കാമിത വന്നിട്ട് വലിച്ചു വാരി വിളമ്പി വിടുന്നുണ്ട്. എൻ്റെ പൊന്നു കാമിത, ഖലിസ്ഥാനികളൊക്കെ അറിഞ്ഞാൽ നിന്റെ വീട്ടിൽ വന്ന് നിന്നെ കുത്തി തീർക്കുവരും ഉള്ളത് പറയാലോ. പിന്നെ നിനക്ക് വായും മറ്റും തുറക്കാൻ പറ്റാത്ത അവസ്ഥ ആവും. എന്തിനാ ഇങ്ങനത്തെ പരിപാടിയൊക്കെ പോണത്? പച്ചക്കളവ് നീ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞിട്ട് ഈ പാവം സംഖ്യകളെ നീ എന്തിനാ അങ്ങനെ പറ്റിക്കുന്നത്? എൻ്റെ പൊന്നു സംഖ്യകളത് കേൾക്കുന്ന നിങ്ങൾ ആരുണ്ടെങ്കിലും നിങ്ങളൊന്ന് വെറുതെ ന്യൂസൊക്കെ ഒന്ന് എടുത്ത് നോക്ക്. ഇങ്ങനെ ഒരു വാർത്ത നിങ്ങൾ മുങ്ങിത്തപ്പിയാൽ നിങ്ങൾക്ക് കിട്ടില്ല. കിട്ടും, ജാമിതന്റെ ഈ പേജിൽ നിന്ന് മാത്രം നിങ്ങൾക്ക് കിട്ടും. ഇരുന്നങ്ങ് കളവ് പറയാ, സംഖ്യകളെ സുഖിപ്പിക്കാനും കുറച്ച് പൈസ മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള ചാനലാണെങ്കിൽ കുറച്ച് പൈസ കിട്ടാനും, പിന്നെ ഇതിന് ബാക്കിൽ നിന്ന് ഇനിയിപ്പോൾ വേറെ വല്ല സംഖ്യകളും കുറച്ച് ഫണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരു എളുപ്പമില്ലാണ്ട് അവരെ ആസനം ഏറ്റവും നക്കിയിട്ട് അവരെ തീട്ടം വരെ നക്കിയിട്ട് ആ ജീവിതമാർഗം നടക്കുന്ന ഒരു ഐറ്റാണ് നമ്മുടെ ഈ സാധനം.
ഈ ഖലിസ്ഥാനി സിന്ദാബാദിന്റെ ഫോഴ്സിന്റെ ഓരോ നേതാക്കളുടെയും മൂക്കിൽ പഞ്ഞി വെക്കുന്നതോ വാഹനം മറിയുന്നതോ മരുന്ന് മാറി കുത്തിവെക്കുന്നതോ എന്ത് തന്നെയായിരുന്നാലും 6 അടി മണ്ണിൽ പോകുന്നത് നമുക്കുടനെ കാണാം.
ഓഹോ, ഈ ഖലിസ്ഥാനി ഭീകരവാദികളെ മൂക്കിൽ പഞ്ഞി വെക്കുമല്ലേ മോദി, അല്ല മോദിയല്ല യോഗി. അവരെ കാറപകടങ്ങളുണ്ടായിട്ട് മരുന്ന് മാറ്റിക്കുത്തുന്നത്, അവരെ വീട്ടിൽ കയറി കൊല്ലുന്നത്, ഇവരെ കാറടി മണ്ണിലേക്ക് യോഗി എടുക്കും എന്നാണ് ജാമിത പറഞ്ഞത്. പൊന്നു യോഗി പോലും അറിഞ്ഞിട്ടില്ലല്ലോ കാര്യം എന്നാ ഞാൻ ആലോചിച്ചത്. അടിപൊളി. ഇനി എന്താ ഉള്ളത്?
ഇവരൊക്കെ തീവ്രവാദികളാണ്, ഇവരെ ലോകത്തിന് തന്നെ ഭീഷണിയാണ്, ഇവരെ ഒന്നും വച്ചു വാഴിക്കാൻ പാടില്ല എന്ന നെതന്യാഹുവിന്റെ നിയമം, യോഗി ആദിത്യനാഥിന്റെ നിയമം, ഡൊണാൾഡ് ട്രംപിന്റെ നിയമം, അവരൊക്കെ
നെതന്യാഹുവിന്റെ നിയമം, യോഗിയുടെ നിയമം, ട്രംപിന്റെ നിയമം പറയുന്നത് ഏതാണ്? ഈ കേരളത്തിലെ ഏതോ പൊട്ടക്കിണറ്റിൽ ഇരുന്നിട്ട് സംഘിന്റെ ആസനം നക്കി ജീവിക്കുന്ന ജാമിത പറയുന്നത് നിയമത്തിന്റെ കണക്കുകളാ.
എൻ്റെ പൊന്നു ജാമിത, നീ ചിരിപ്പിച്ച് ആളവിടെ തൂറിക്കുന്ന തോന്നുന്നു ഇവള് ചിരിപ്പിച്ചിട്ട്. ഓക്കെ, അപ്പൊ ഇവരാണോ ഖലിസ്ഥാനികളെ കൊല്ലാൻ പോകുന്നത്? ട്രംപും നെതന്യാഹു ഒക്കെയാണ് അല്ലേ? കൊള്ളാം.
കൊണ്ടാണ് ഇവരെ വളരാൻ അനുവദിക്കരുത് എന്ന് അങ്ങേയറ്റം വിലക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിലിബിത്തിൽ ഉണ്ടായ ഏറ്റുമുട്ടലിന്റെ പ്രതികാരമാണ് കുംഭമേളയ്ക്ക് തീയിടാൻ കാരണമായതെന്നും ആ രൂപത്തിൽ ഒരു പ്രതികാരത്തിലേക്ക് ഞങ്ങളെ നയിച്ചത് എന്നുമാണ് KEZF ഇമെയിലിലൂടെ അറിയിച്ചത്. ഇതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി യോഗിയെക്കുറിച്ചും സന്ദേശത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. കാനഡയിൽ നിന്നും പഞ്ചാബിൽ നിന്നുമുള്ള മാധ്യമ പ്രവർത്തകർക്ക് ഖലിസ്ഥാനി സിന്ദാബാദ് ഫോഴ്സ് ഇമെയിൽ അയച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. കുംഭമേളയ്ക്കിടയിലുണ്ടായ തീപിടുത്തത്തിന്റെ ഉത്തരവാദിത്വം ഖലിസ്ഥാനി സിന്ദാബാദ് ഫോഴ്സ് ഏറ്റെടുക്കുന്നു.
എൻ്റെ പൊന്നു ജാമിത, അങ്ങനെ ഒരു മെയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ഖലിസ്ഥാനികൾ ഏറ്റെടുക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയം കൊണ്ട് നാട്ടിലെ കഴിഞ്ഞ 48 മണിക്കൂറായി നീ ഈ വീഡിയോ ചെയ്തിട്ടിട്ട് നാട്ടിൽ എത്ര ആൾക്കാർ ഇതറിയും? എങ്ങനെ പറ്റുന്നുണ്ട്? എനിക്കിങ്ങനെ നീ ഇങ്ങനെ ഇരുന്ന് പച്ച കളവ് പറഞ്ഞ അതിൻ്റെ താഴത്ത് വന്ന് കൈയടിക്കുന്ന മരവാണ സംഘികളുടെ കാര്യം ആലോചിച്ചിട്ടാ. എടാ വിവരം കെട്ട നാശങ്ങളെ, നിങ്ങളൊന്ന് എവിടെങ്കിലുമൊക്കെ ഒന്ന് ഗൂഗിൾ ചെയ്യടാ. വിവരം ഇല്ലാത്ത ഡാഷുകളെ എവിടെങ്കിലുമൊക്കെ ഒന്ന് ഗൂഗിൾ ചെയ്യ്. ഇവള് നിങ്ങളെ പച്ചക്ക് പറ്റിക്കുകയാണ്. ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ഇവളീ പറയുന്ന കള്ളത്തരം മൊത്തം വലിച്ചു വാരി കയറ്റി മൂക്ക് കയറ്റി നീയൊക്കെ കമന്റ് കൊണയ്ക്കാൻ പോവല്ല അവിടെ, പ്ലീസ്. ഇച്ചിരിയൊക്കെ നിങ്ങളോടൊരു ഇതുള്ളതോട് പറയുന്നതാ. ഇവളൊക്കെ പര ആ സാധനങ്ങളാ, എന്ത് വേണമെങ്കിലും വിളിച്ചു പറയും ചാനലിരുന്നിട്ട്. മനസ്സിലാക്ക് പ്ലീസ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ പറഞ്ഞ കാമിത എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റം ഇറക്കുന്ന സംഭവങ്ങൾ. കഷ്ടം, എന്ത് പറയാനല്ലേ പറഞ്ഞതേ. ഷേ, ഇതൊക്കെ ഇതിനൊക്കെ തിന്ന് തൂറാൻ പറ്റുന്നുണ്ടല്ലോ. ഞാനതാ ആലോചിച്ചത്. കഷ്ടം കഷ്ടം, എന്തേലും ആവട്ടെ.